Hi all, welcome. എവിടെ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ബിസി ആയിരിക്കും, ചിലർക്ക് പഠിത്തത്തിലായിരിക്കും, ചിലർ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം എക്സാം ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഓൾറെഡി ഇതിൽ അപ്ലൈ ചെയ്തത് ചെയ്തിട്ടുണ്ടാകും. അതിന്റെ എക്സാമിന്റെ അല്ലെങ്കിൽ എക്സാമിന്റെ ഡേറ്റ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. പലരും ചോദിക്കുന്നുണ്ട് ഇതിന്റെ എക്സാം ഡേറ്റ്, ഈ നോട്ടിഫിക്കേഷന്റെ എക്സാം ഡേറ്റ് എന്നാണ് വരുന്നത് എന്നാണ് വരുന്നത്. അപ്പൊ ചെറിയ ചെറിയ എന്താ ഒരു ഡേറ്റുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇന്ന മാസത്തിലാണ്, ഇന്ന മാസത്തിനുള്ളിലാണെന്ന് നമുക്കറിയാം അല്ലെ. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂ ആ ഒരു മാസത്തിനുള്ളിലായിരിക്കും എന്ന് നമുക്ക് ഇതിനു മുന്നേ അറിയാമായിരുന്നു. പക്ഷെ അതിന്റെ ഡേറ്റുകൾ ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ L P S A N C A exam date April ഒന്നിനാണ് എക്സാം ഡേറ്റ് വരുന്നത്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കി വെച്ചോളാം. നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതാണ് നമുക്ക് എൻ സി എയുടെ L P S N C എയുടെ നോട്ടിഫിക്കേഷന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഏപ്രിൽ ജൂണിലാണ് എക്സാം വരും എന്ന് നമ്മൾക്കൊരു ഊഹമുണ്ടായിരുന്നു എന്നായിരുന്നു. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് കിട്ടിയിട്ടുണ്ട്, ഏപ്രിൽ ഒന്നിനാണ് അവിടെ എക്സാം വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം, ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം എത്ര മാസം നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് അല്ലെ. ഇപ്പൊ ഫെബ്രുവരി ഇരുപത്തെട്ടേ ഉള്ളൂ, തീരും അല്ലെ. ആ ഫെബ്രുവരി ഇപ്പോ രണ്ടാഴ്ച കൊണ്ട് തീരും. പിന്നെ വരുന്നത് മാർച്ച് അല്ലെ. ആ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാർച്ച് ആ ഒരു മന്തേ നമുക്ക് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ ഈ ഒരു മാസം കൊണ്ട് നമുക്ക് ഈ എൻ സിയുടെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ N C A exams, L P U P exams, L P exam നമ്മൾ എഴുതിയെടുക്കണം, പഠിച്ചെടുക്കണം. അപ്പൊ അതിനനുസരിച്ച് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്തോളുക. അപ്പൊ ആ ഒരു മന്ത് എന്നുള്ള ആ ഒരു മാസം നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ആ ഒരു മാർച്ച് എന്നുള്ള ഒരു മാസം വളരെ ക്രൂഷ്യലാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് എൽ പി എസ് സിയുടെ L P S A N C A notification അനുസരിച്ചുള്ള ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മെന്റർഷിപ്പ് സപ്പോർട്ടോട് കൂടി തന്നെയാണ് വീക്ക്ലി ലൈവ് ക്ലാസ്സസുകളും അതുകൂടാതെ നമുക്ക് വീക്ക്ലി എക്സാംസുകളും വീക്ക്ലി വരുന്ന ആ ഒരു സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല ആ ഒരു മെന്റർഷിപ്പ് സപ്പോർട്ടോട് കൂടി തന്നെ നമുക്ക് ഇവിടെ എന്താ എൽ പി എക്സാം നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്തോളാം. ജോയിൻ ചെയ്യുന്ന നമ്പർ ഇതാണ് eight five nine zero eight three five six eight എന്നുള്ള നമ്പർ. ഇനി അതുകൂടാതെ നെക്സ്റ്റ് വന്നിരിക്കുന്നതാണ് പ്രീ പ്രൈമറി ടീച്ചർ. നമുക്കും എന്താണ് ഒരു ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് വന്നിരുന്ന ഒരു എക്സാം ആയിരുന്നു അല്ലേ? ആ ഒരു എക്സാമിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇവിടെ ഏപ്രിൽ ഇരുപത്തിനാലിനാണ് നമുക്ക് exam date വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഇവിടെയും നമുക്കൊരു പുതിയൊരു ബാച്ച്, പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പ്രീ പ്രൈമറിയുടെ ഫ്രഷ് ആയിട്ടുള്ള പുതിയൊരു ബാച്ച്. അപ്പോൾ ഇതിലും ജോയിൻ ചെയ്യാനായിട്ട് ഇതേ നമ്പർ തന്നെയാണ് eight five nine zero eight three five six eight എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ക്ലാസ്സസുകൾ, അതായത് റെക്കോർഡിംഗ് ക്ലാസ്സസുകൾ അവൈലബിൾ ആണ്. അതുകൂടാതെ അതിന്റെ പി ഡി എഫ് നോട്ട്സുകൾ, അതേ റെക്കോർഡിംഗ് ക്ലാസ്സിൽ തന്നെ എക്സാംസുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോളാം. നമുക്കറിയാം പ്രീ പ്രൈമറി ഈ തവണ വന്നിരിക്കുന്നത് എല്ലാ തവണയും നമുക്ക് ഒന്നോ രണ്ടോ വേക്കൻസികളൊക്കെ ആയിരിക്കും വരിക. ഈ തവണ നമുക്ക് അവിടെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര വേക്കൻസീസ് എന്ന് അറി അറിയില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമുക്ക് നന്നായിട്ട് പഠിച്ച് നമുക്ക് എക്സാം എഴുതാം അല്ലെ? അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അത്ര വലിയ വിഷമമൊന്നും വേണ്ട, വിഷമിക്കേണ്ട അല്ലെ? ഒന്നല്ലേ ഉള്ളൂ, രണ്ടെണ്ണം ഒന്നോ രണ്ടോ എണ്ണ എണ്ണത്തിലൊക്കെ വരണം എന്നൊക്കെ നമുക്കൊരു എന്താ വരണം, അല്ലെങ്കിൽ വേക്കൻസി കുറവായിരിക്കും എന്നുള്ള ഒരു ചിന്തയൊക്കെ, അതൊന്നും ഇവിടെ ഇല്ല. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. പിന്നെ അതുകൂടാതെ തൃശ്ശൂർ, അതുകൂടാതെ നമുക്ക് തിരു കൊല്ലം, തിരുവനന്തപുരം ആ ജില്ലയാണ് വിളിച്ചിരിക്കുന്നത് തോന്നുന്നു അല്ലേ? അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ നമ്പർ ഒന്ന് നോക്കി വെക്കുക. ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നവർ ഓർത്ത് വെക്കുക, ഏപ്രിൽ ഇരുപത്തിനാലാണ് ഡേറ്റ് വരുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു മനസ്സിൽ അല്ലെങ്കിൽ ഏപ്രിൽ ഇരുപത്തിനാല് വരെ എത്ര ദിവസമാണുള്ളത് എന്നൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് പഠിക്കാനായിട്ട് ഒത്തിരി ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് എന്താണ് ക്രാക്ക് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് പഠിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ പഠിക്കേണ്ട രീതി എങ്ങനെയാണെന്നും ഏതൊക്കെ ഏരിയയാണ് പഠിക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാലാണ് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേറെ നമുക്ക് ഏതെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് പഠിക്കാൻ പോയാൽ നമുക്ക് ഒത്തിരി ഒത്തിരി അങ്ങനെ അങ്ങോട്ട് പഠിച്ചു പോകും അല്ലെ? ഏരിയ ഏതാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ എവിടെ നിന്ന് പഠിക്കണം എന്നൊന്നും വലിയൊരു ഊഹം ഉണ്ടാവില്ല. അപ്പൊ നമ്മളിങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കോൺടാക്ട് ചെയ്യുക eight five eight nine zero eight three five six eight. Then next വരുന്നിരിക്കുന്നത് J L T full time. J L T full time April പതിനേഴിനാണ് exam. അതേ ദിവസം തന്നെ part time H S A ഹിന്ദിയാണ് വന്നിരിക്കുന്നത്. അതും ഏപ്രിൽ പതിനേഴിന് തന്നെയാണ് എക്സാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും ഇവിടെയും നമുക്ക് എന്താണ് ഇതിന്റെയും ബേസ് ചെയ്തിട്ടുള്ള കോഴ്സസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിലേക്കും അല്ലെങ്കിൽ ഇതിന്റെ എന്താണ് മെന്റർഷിപ്പോട് കൂടിയ ബാച്ചസുകളാണ് ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യുക, eight five eight nine zero eight three five six eight എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സമയം കളയാനില്ല, നമുക്ക് ഈ ഡേറ്റുകൾ നമ്മുടെ മനസ്സിലേക്ക് വരണം. ഏപ്രിൽ ഒന്ന്, ഏപ്രിൽ ഇരുപത്തിനാല്, ഏപ്രിൽ പതിനേഴ് എന്നുള്ള ഈ ഡേറ്റ്. ഇതിനകത്ത് പലരും പല എക്സാംസിന് അപ്ലൈ ചെയ്തവരായിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ ഒരു ഡേറ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അപ്പം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് കാൽക്കുലേറ്റ് ചെയ്യുക.
അത് കൂടാതെ പഠിക്കേണ്ട ഏരിയാസുകൾ മാത്രം എന്താണ് നമുക്ക് കവർ ചെയ്ത് പഠിച്ചാലാണ് ഈ വരുന്ന ആ ഒരു മാസങ്ങൾ എന്ന് പറയുന്നത് ക്രൂഷ്യലാണ് അല്ലേ, ഒരു മാർച്ച് എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ച് പഠിച്ചു തുടങ്ങുക. അതുകൂടാതെ ജോയിൻ ചെയ്യുക eight five nine zero eight three five six. Okay, thank you. N C A ചില എക്സാംസുകൾ ഓൺലൈൻ ആകാറാണ് ചാൻസ്. കഴിഞ്ഞ റീസെന്റ്ലി നടന്ന ഒരു N C A exams online ആയിരുന്നു. അത് ആ ഒരു എക്സാമിന്റെ ടൈമിലാണ് നമുക്ക്, അല്ലെങ്കിൽ ആ ഒരു പിന്നീടാണ് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഒരു എൻ സി എ എക്സാം കഴിഞ്ഞ തവണത്തെ ഒരു N C A exam online ആയിരുന്നു. അത് അതിന്റെ നമ്പേഴ്സിനനുസരിച്ചാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. നമ്പേഴ്സിനനുസരിച്ചായിരിക്കും അത് ഓൺലൈൻ ആണോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. എക്സാം ഡേറ്റിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഇത് വരുമ്പോൾ, ചാർട്ട് വരുമ്പോഴാണ് നമുക്ക് അത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയിക്കാം, എന്താണ് ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ എന്ന് അറിയിക്കാം. Okay, thank you.